മതവികാരം വ്രണപ്പെട്ടു. ഇത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന വാക്കാണ്. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഏതൊരു സിനിമ വന്നാലും ഏതെങ്കിലും ഒരു കാര്യം വന്നാലും അപ്പൊ പറയുന്നൊരു കാര്യമാണ് മതവികാരം വ്രണപ്പെട്ടു. അത്ര വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു സാധനമാണ് മതം എന്ന് എനിക്ക് തോന്നിപ്പോവുക. അന്നപൂർണി എന്ന് പറയുന്ന ഒരു സിനിമ, നമ്മുടെ നയൻതാരയാണ് നായിക. ആ ഒരു സിനിമയിൽ രാമൻ മാംസാഹാരിയാണ് എന്ന് സിനിമയിലെ ഒരു കഥാപാത്രം ജയ് എന്ന് പറയുന്ന കഥാപാത്രം പറയുന്നു എന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര തലത്തിലുള്ള മാധ്യമങ്ങളിൽ ഒരു വാർത്ത വരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മുംബൈയിലെ കോടതിയിൽ വെച്ച് ആ ഒരു സിനിമയ്ക്ക് ഒരു ബാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന കാര്യം. അപ്പോൾ സിനിമയിൽ മാംസാഹാരിയാണ് ശ്രീരാമൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഹിന്ദു മതവികാരം വ്രണപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ശരിക്ക് ഈ പറയുന്ന ശ്രീരാമൻ മാംസാഹാരം കഴിക്കാറില്ലേ? ഹിന്ദുക്കളോടാണ് ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടോ? ഞാൻ പലയിടത്തും പലപ്പോഴായി വായിച്ച കാര്യങ്ങളിൽ അങ്ങനെ ഒന്നുണ്ട്. ശ്രീരാമൻ ഭക്ഷണത്തിൽ മാംസം ഉൾപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഇന്ദ്രനൊക്കെ 10 കുതിര 10 ആന എന്തൊക്കെ തിന്നുന്നൊക്കെയാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ പല ദൈവങ്ങളും അത്തരം മാംസാഹാരികളായിട്ടുള്ള ആളുകളാണ്. സിനിമയുടെ കഥ ഇതിവൃത്തം എന്താ വെച്ചാൽ, നയൻതാര ഒരു നമ്പൂതിരി കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോൾ അവരൊരു കുക്കറി ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു ഷോയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നോൺ വെജ് ഫുഡുകൾ ഉണ്ടാക്കേണ്ടത് വലിയ വെല്ലുവിളിയായിട്ട് നയൻതാര കാണുകയാണ്. അപ്പോൾ ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നയൻതാര കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഒരു ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ അടുത്തു നിന്നാണ് അത് പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫുഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് ഇസ്ലാമിൽ പെടുന്ന ആളുകൾ നമസ്കരിക്കുന്ന രീതിയിൽ നയൻതാര നമസ്കരിക്കുന്നുണ്ട്. അതെന്തിനാണ് അങ്ങനെ എന്ന് വെച്ചാൽ, അങ്ങനെ ഭക്ഷണം വെക്കുന്നതിന് മുന്നേ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് രുചി കൂടും എന്ന് പറഞ്ഞു എന്നാണ് ആ ഒരു വാർത്തയിൽ ഞാൻ വായിക്കുന്നത്. അപ്പൊ അതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിനെ വളർത്തുന്ന തരത്തിലുള്ളതും ലവ് ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്നതും ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വാർത്തയുടെ ഒരു കഷ്ണമാണ്, അത് നമുക്ക് വായിക്കാം. പാചകത്തിന് പ്രാധാന്യം കൊടുക്കുന്ന നയൻതാര നായികയായ അന്നപൂരണി എന്ന ചിത്രം വിവാദങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ സിനിമയിലെ പല രംഗങ്ങളും ഉണ്ടെന്നാണ് പരാതിക്കാര് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മതമൊക്കെ വ്രണപ്പെടുന്നത് വളരെ സിമ്പിളാ, വളരെ വളരെ മൃദു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മുംബൈ LT Marg police സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. സിനിമ ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ആരോപണം. മതവികാരം വ്രണപ്പെടുത്തുന്ന വിധത്തിൽ രാമൻ മാംസാഹാരം കഴിക്കുന്നയാളാണ് എന്ന് നടൻ ജയ് പറയുന്നതായി സിനിമയിലെ ദൃശ്യങ്ങളിലുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ഓക്കെ, ആ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടോ. അതായത് ഈ പറയുന്ന ശ്രീരാമൻ മാംസാഹാരിയാണ് എന്ന് തന്നെയാണ് വലിയ വലിയ ആളുകൾ വരും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വായിച്ചില്ലെങ്കിലും അങ്ങനെ മനസ്സിലാക്കാം. വലിയ വലിയ ആൾക്കാർ, അതായത് ടിവിയുടെ മുന്നിൽ ഇരുന്ന് പറയുന്ന ആളുകളാണ്. രാഹുൽ ഈശ്വരനായിട്ടൊക്കെ എന്തൊരു ഡിബേറ്റ് വരുന്ന സമയത്തൊക്കെ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതവിടെ കിട്ടെ.
ചിത്രത്തിൽ വാൽമീകിയുടെ രാമായണത്തെ തെറ്റായി ചിത്രീകരിക്കുകയും ശ്രീരാമനെ വിമർശിക്കുകയും ചെയ്തതിനാൽ ഹിന്ദു IT സെല്ലാണ് മുംബൈ പോലീസിൽ പരാതി നൽകിയത്. മുംബൈ IT സെല്ലാണ് മുംബൈ കോടതിയിൽ പരാതി നൽകിയിട്ടുള്ളത്. വാൽമീകി രാമായണത്തിനെ പല രീതിയിൽ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. നയൻതാരയുടെ 75-ാമത്തെ സിനിമയാണ് Annapoorani. The Gods of Food അതാണ് സിനിമയുടെ പേര്. ഇതെന്തായാലും നെറ്റ്ഫ്ലിക്സിൽ സിനിമയുണ്ട്. അപ്പം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് ബാൻ ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അത് ഇന്റർനാഷണൽ ലെവലായതുകൊണ്ട് പറ്റുമോ എന്നറിയില്ല. എന്തായാലും തിയേറ്ററിൽ സിനിമ വരാനുള്ള സാധ്യതയില്ല. 2023 ഡിസംബർ 1-നാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്ത. തിയേറ്ററിൽ വന്ന് ബോക്സ് ഓഫീസിൽ 5 കോടി രൂപ നേടിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആഹാ, അതാണ് മികച്ച പ്രതികരണം ലഭിക്കണമെങ്കിൽ ആ സിനിമ അത്ര കിടിലനാവണം. 5 കോടി രൂപ ലാഭം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് പല സിനിമകളും കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. നേരം സിനിമയുടെ കാര്യമൊക്കെ നമുക്കറിയാം. നേരം സിനിമയൊക്കെ വലിയ രീതിയിൽ മുകളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെ. ആരെങ്കിലുമൊക്കെ പറയും. പത്താൻ സിനിമയുടെ കാര്യം അറിയാലോ. പത്താൻ സിനിമയിൽ കാവി കോണകം അല്ലെങ്കിൽ കാവി ഷെഡി കളറുള്ള ഷെഡി കിട്ടു എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ സിനിമ കത്തിക്കേറി. അപ്പോൾ ചില വിഭാഗത്തിലുള്ള ആളുകൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ സിനിമ കത്തിക്കേറും. അപ്പോൾ എന്തായാലും മാംസാഹാരിയാണ് ശ്രീരാമൻ എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ വാൽമീകി രാമായണത്തിൽ പറയുന്നത് പോലെ തന്നെയാണോ പറഞ്ഞത്, തിരിച്ചിട്ടാണോ പറഞ്ഞത് നമുക്കറിയില്ല. സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ പടമുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ പടം കണ്ടിട്ട് നമുക്കതിൻ്റെ റിവ്യൂ കൂടി അങ്ങോട്ട് കാണാം.